സുധ കാലിന് എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയിൽ വെച്ച് ഒന്ന് കാല് സ്ലിപ്പായ എം ആർ I എടുക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. രണ്ടാൾക്കാർ ഇപ്പുറത്തുണ്ട്.
അവൾക്ക് ഭയങ്കര പേടി.
അതെ, അതെ, വന്നുണ്ട് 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 വന്നുണ്ട്.
ഇപ്പൊ ഇറങ്ങി വരുമ്പോ നമുക്ക് ചോദിക്കാം.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോ റെസ്റ്റ് ആണ് ഇനി പറഞ്ഞേക്കണല്ലേ.
ഉം.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഇതിപ്പോ വേറെ പറഞ്ഞിട്ട് ടോൽമെന്റ് ഇട്ടേക്കണേണ്. ചെവി ഇത്തിരി പൊട്ടിയിട്ടുണ്ട്, എന്താണെന്ന് അറിയൂടാ. ചെവി പൊട്ടിയിട്ട് ഓയിൽമെന്റ് ഇട്ട് വെച്ചേക്കണേണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു സുധ കാലിന് എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയിൽ വെച്ച് ഒന്ന് കാല് സ്ലിപ്പായ, വണ്ടി കുത്തി നമ്മുടെ ഡിയോയിൽ വെച്ച് പോകുന്നിടത്ത് റോഡ് സൈഡിലൊന്ന് വെള്ളം കണ്ടപ്പോൾ ചവിട്ടിയാണ്, അപ്പോൾ തെന്നിപ്പോയി, നൈസായിട്ട് സ്ലിപ്പായതാണ്. അപ്പോൾ അത് ഭയങ്കര വേദനയായിരുന്നു. ഇപ്പോൾ കുത്തി നടക്കാനൊന്നും പറ്റണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് അവിടെ കൊണ്ടുപോയി നിർത്തിയത്. പക്ഷേ ഇവിടെ ഞാനും അമ്മയെ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ ആരും ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും എടുക്കാനായാലും കാര്യങ്ങൾക്കായാലും അവൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. അപ്പോൾ അവിടെ ആകുമ്പോൾ ആരെങ്കിലും ഉണ്ടാവില്ല. അപ്പോൾ ആ റെസ്റ്റ് എടുത്തിരിക്കുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് റിസൾട്ട് എം ആർ ഐൻ്റെ റിസൾട്ട് മേടിക്കാൻ നമ്മൾ ഇന്ന് പോകും. ഇന്ന് പോകുമെന്ന് വെച്ചാൽ ഇന്ന് പോയിട്ട് മേടിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാണിക്കുക, ഡോക്ടറെ കാണിക്കണതും എന്ത് പറയണത് എന്താണ് നമുക്ക് നമുക്കും അറിഞ്ഞൂടാ. നമ്മളറിയണ പോലെ തന്നെ നിങ്ങളെയും അറിയിക്കുക. അപ്പോൾ എന്താണ് സംഭവം എന്നൊക്കെ നമുക്ക് ഹോസ്പിറ്റലിലും എം ആർ ഐ എടുക്കാൻ പോയിട്ടും ബാക്കിയൊക്കെ കാണാം നമുക്ക്. മുട്ടിന് നല്ല പെയിൻ ഉണ്ട്. അപ്പോൾ റെസ്റ്റ് എന്തായാലും വേണ്ടി വരും. എന്ന് വെച്ചാൽ മടക്കുമ്പോഴൊക്കെ ഭയങ്കര പെയിൻ എന്ന് വെച്ചാൽ കാല് കുത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ട് ആൾക്ക്. അപ്പോൾ എന്താണ് നമുക്ക് ആസ്റ്ററിലാണ് കാണിക്കണത് നമ്മ. പിന്നെ എന്ന് വെച്ചാൽ അങ്കമാലി എൽ എഫിലാണ് എം ആർ ഐ ചെയ്യണത്. അപ്പോൾ ഇന്ന് നമ്മൾ എം ആർ ഐ ചെയ്യാൻ പോണതും പിന്നെ അവിടെ നിന്ന് എം ആർ ഐ കിട്ടിയിട്ട് വേണം നമുക്ക് ബുക്ക് ചെയ്യാൻ. ആസ്റ്ററിലാണ്, ആസ്റ്ററിൽ കാണിച്ച് കഴിഞ്ഞപ്പോൾ ഇത്ര എം ആർ ഐ എടുത്തിട്ട് വന്നാലെന്ന് പറഞ്ഞാൽ അവിടെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് നമുക്ക് അവിടെ പോണതും ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയാട്ടോ നമുക്ക് ഈ വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. നമുക്കപ്പോൾ വീഡിയോ തുടങ്ങാം.
വേദന ഉണ്ടോ?
മുട്ട്
ഇവിടെ ചിരട്ട ഇങ്ങനെ ചെയ്യുമ്പോൾ വേദന ഉണ്ടോ?
ഇങ്ങനെ ചെയ്യുമ്പോ വേദനയില്ല, ഇങ്ങനെ മടക്കുമ്പോഴൊക്കെയാണ്.
വേദന.
അപ്പോൾ നമ്മൾ ഇവിടെ ഡോക്ടറെ കണ്ടതിന് ശേഷം എം ആർ ഐക്ക് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് ചെയ്യാൻ വേണ്ടി ഇവിടെ ഡീറ്റെയിൽസ് ചോദിക്കാണ്ട് ഇവിടെ ചെയ്യൂല.
ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കണുള്ളൂ. റെസ്റ്റ് എടുത്ത് മാറോ നോക്കട്ടെ ഞാൻ.
റെസ്റ്റ്.
ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടി ഞങ്ങൾ ടോക്കണൊക്കെ എടുത്തിരിക്കണേണ്.
അതെ, ഇവിടെ മൊത്തം ആൾക്കാരുണ്ട്, എല്ലാവർക്കും പ്രശ്നങ്ങളാണ്.
കാരണം
അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോദിച്ചിട്ട് എന്താ നോക്കണം, കാലുവേദന ഒരു തീരുമാനമാക്കണമല്ലോ അല്ലേ?
ഉം.
ഉം
പിന്നെ അല്ലാതെ എപ്പോഴും കാലുവേദന എന്ന് പറഞ്ഞ് നമുക്ക് നിൽക്കാൻ പറ്റൂലല്ലോ.
അതെ,
നമുക്കതൊന്ന് ശരിയാക്കി കൊടുക്കണുള്ള.
സംഭവം അതിൻ്റെ അകത്തേ ലിഗമെന്റ് അല്ല, അതിന്റെ താഴെ ഒരു സാധനത്തിന് അത് ഉള്ളിലോട്ട് കയറിപ്പോയിട്ടുണ്ടോന്ന് അറിയാനായിട്ടാണ്. വണ്ടി കാല് കുത്തിയതാണല്ലോ. അപ്പൊ അത്
യാ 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 ഞാനത് ഞാനത് ക്ലിയർ ചെയ്യാൻ പോയതാണ്. അപ്പോൾ ക്ലിയർ ചെയ്തിട്ട്
ആ സംഭവം നമ്മൾ എന്താന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
അതെ
അതാ
നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇനി എന്താണെന്നൊക്കെ പറഞ്ഞുതരാട്ടാ.
ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ നമുക്ക് ഇവിടെ കയറി ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിക്കട്ടെ.
ഓക്കെ, നമ്മളപ്പോൾ എം ആർ ഐ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കേണ്ട. രണ്ടാൾക്കാർ ഇപ്പുറത്തുണ്ട്, വെയിറ്റ് ചെയ്തിരിക്കണം. അടുത്തതാണ് അല്ലേ?
അടുത്തത് ഇരിക്കുമായിരിക്കും. കമ്മലും മാലയൊക്കെ ഊരി എല്ലാം ഊരി ഇരിക്കാൻ പറഞ്ഞു.
അടുത്തത് വിളി.
അയ്യോ, ഞാൻ ആ ഗുഹേൻ്റെ ഉള്ളിൽ കയറാൻ പോയി.
അതെ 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 അതെ, ഇവിടെ പേടിച്ചിരിക്കുന്നു ഇവിടെ. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കയറി കഴിഞ്ഞ ശേഷം റിസൾട്ട്.
കാലായതുകൊണ്ട് ഇവിടെ ഇത്രയും അത്ര കയറ്റിയാൽ മതിയായിരുന്നു. അതെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
അതെ, എന്താണ് ഇവിടെ മിണ്ടാണ്ടിരിക്കുന്നത്?
അയ്യോ, ഒന്നുമില്ല.
വെറുതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ.
അതെ,
സ്മൃതിനോട് നല്ല രസമാണ് സ്കാൻ ചെയ്യണേന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ മോട്ടീവ് ചെയ്തോണ്ടിരിക്കണേ.
തക്കു മുന്നേ എടുത്തിട്ടുള്ളേണ്ട.
ചേച്ചിയുടെ എക്സ്പീരിയൻസ് പറഞ്ഞത്.
അതെ അതെ, തക്കു മുന്നേ എടുത്തിട്ടുള്ളതാണ്. അപ്പൊ തക്കു അപ്പൊ പറഞ്ഞ എക്സ്പീരിയൻസ് പറഞ്ഞ് ഞാൻ പേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എടുത്തിട്ട് കാണാം അല്ലേ? ഇവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട.
കാത്തിരിക്കാണ്. ഇടയ്ക്ക് കാണാ ചില്ലിക്കുള്ളിൽ പോണ്ടായിരുന്നു.
കാത്തിരിക്കാം. ചില്ലി അവിടെ ചില്ലി കൂടെ പോകണ്ടായിരുന്നു.
ഇരുപത് മിനിറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ പ്രിയാങ്കി കേറിയിട്ടുണ്ട്.
ആണല്ലേ?
ഞങ്ങൾ ആരെങ്കിലും കയറണമെങ്കിൽ മാല അത് ഇതൊക്കെ അഴിച്ചു വെക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ കയറ്റുള്ളൂ.
ഞാൻ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു, പക്ഷേ നടന്നില്ല.
നടന്നില്ല, കാരണം മാ മാല ഇട്ടേക്കണ കാരണം സ്വർണം കുഴപ്പമില്ല. അപ്പൊ ആന്റി കയറാന്നും പറഞ്ഞ ആന്റി കയറിയിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര പേടി.
അതെ, അതെ, വന്നുണ്ട് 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 വന്നുണ്ട്.
അപ്പൊ ഇറങ്ങി വരുമ്പോ നമുക്ക് ചോദിക്കാം അവളോട്.
എന്തായി,
എന്തായിരുന്നു പേടിച്ചു ഉറച്ചില്ലേ?
എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, എനിക്ക് ടെൻഷനായിരുന്നു. കുറച്ചു നേരം ഉണ്ടായുള്ളൂ. പാട്ടൊക്കെ വെച്ച് തന്നെ.
പേടിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ പാട്ട് വെച്ച് തരുമെന്ന്.
പാട്ടൊക്കെ വെച്ചാ
അപ്പൊ ഞാൻ തമാശ പറയണേന്ന്
അടുത്തേക്ക് നിന്നോളാൻ പറഞ്ഞ
വാട്ട്സ് എക്സ്പീരിയൻസ്?
നെഞ്ചിരി ഒന്നും മാറിയിട്ടില്ല. എനിക്ക് അതിനുള്ളിൽ പിന്നെ എങ്ങനെയും ഇറങ്ങിയാ മതി എന്നായിരുന്നു.
ചെവിട്ടിലിങ്ങനെ വെച്ചന്നല്ലേ പാട്ടിന്റെ ഇതൊക്കെ.
ആ, ഇത്തിരി വെട്ടമൊക്കെ ഉണ്ടായിരുന്നു.
ഇന്ന് പേടിച്ചില്ല.
ഇങ്ങനെ പേടിച്ച് എന്ന് വെച്ചാ അങ്ങനെയല്ല, ഒരു ഒരു ഉൾഭയം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു അനങ്ങരുത്, അനങ്ങിയ കൈ കാലിങ്ങനെ ഇതാവും, ഒട്ടും അനങ്ങരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് അനങ്ങാൻ ടെൻഡൻസി, ആരെങ്കിലും അനങ്ങരുതെന്ന് പറഞ്ഞാൽ നമുക്ക് അനങ്ങാൻ തോന്നുമല്ലോ.
എല്ലാവരും വിചാരിക്കോട്ടെ ഇപ്പാ ഇതെന്താണ് ഒരു എം ആർ ഐ സ്കാൻ എടുക്കണേനാണ് ഇത്ര പേടി പേടി എന്ന് പറഞ്ഞ.
അങ്ങനെയൊക്കെ
എല്ലാവർക്കും എല്ലാവരും ഒരുപോലെ ആവൂലല്ലോ. അപ്പൊ അവൾക്കൊരു ചെറിയ പേടി വന്ന് അത് മാറി. അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക്.
നമ്മുടെ ഇത് കണ്ടേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗുഹയുടെ ഉള്ളിലോട്ട് കയറണം, അത് അത്ര മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു പേടിയായിരുന്നു. പക്ഷെ കഴിഞ്ഞപ്പോൾ കുഴപ്പമുണ്ടായില്ല, കയറി.
ഇനിയിപ്പോ റിസൾട്ട് ഇപ്പൊ തന്നെ കിട്ടൂലേ?
ആ, കിട്ടുമല്ലേ?
അപ്പൊ നോക്കി നമ്മള് വീട്ടിലെത്തിയേട്ടാ. തക്കുനെ അവിടെ ഇറക്കി. തക്കു ഷോപ്പിൽ നിന്നാണ് കയറിയത്. അപ്പൊ തക്കു അവിടെ ഇറങ്ങി നേരെ തക്കു പോയി. പിന്നെ അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ റിസൾട്ട് തന്ന് അല്ലേ?
റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത്
റിസൾട്ട് കിട്ടി, റിസൾട്ട് കിട്ടി. ഞങ്ങൾ വന്നിരിക്കുകയാണ് ഇവിടെ. സംഭവം എന്ന് വെച്ചാൽ
വലിയ റിസൾട്ടാണ്.
എന്നിട്ട്
ഇനി നാളെ ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
അതെ, ആസ്റ്ററിൽ കൊണ്ടുപോയിട്ട് അവിടെ എന്താ നമുക്ക് ഡോക്ടറിനോട് ചോദിക്കണം. അതൊക്കെ നമുക്ക് നാളെ ഈ വീഡിയോ നമുക്ക് കാണിച്ചു തരാം. എല്ലാവരും മിക്സ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്.
അതെ,
അപ്പൊ ഇപ്പൊ ശ്രുതി ഡോക്ടർ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല നിലവിൽ, അല്ലേ?
ആ ചെറിയൊരു സ്പ്രെയിന്നാണ് കാണിക്കണത് അതിൻ്റെ അകത്ത്.
അതായിരിക്കും ചിലപ്പോൾ മെയിൻ സാധനം അല്ലേ?
അതെ, ഇന്ന് നമുക്കറിഞ്ഞൂടല്ലോ അത് അതെന്തോരുണ്ട്, അത് എത്രത്തോളം ആണെന്ന് നമുക്കറിഞ്ഞൂടല്ലോ. സ്പ്രെയിൻ എന്ന് വെച്ചാൽ മറ്റേ ഉളുക്ക് അങ്ങനത്തെയൊക്കെ ഒരു ഇതാണ്, വലിച്ചില് അതാണല്ലോ അത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്.
അതെ,
ഇനി ഡോക്ടർ എന്താ പറയുമെന്ന് നാളെ നോക്കാം.
നാളെ നോക്കാം. നാളെ വെയിറ്റ് ചെയ്യും, ഇത്ര വെയിറ്റ് ചെയ്തില്ലേ. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലേക്ക് പോകും.
എന്താണല്ലേ ഈ ചെറിയ കാലം ഒന്ന് വെറുതെ ഒന്ന് തിന്നിയുള്ളൂ. എല്ലാരും ഇപ്പൊ ചോദിക്കാണ്, ഇപ്പൊ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും കാര്യം കറക്റ്റ്. നമ്മള് വീഡിയോയിലാണെങ്കിൽ ഇടക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കാലുവേന കാലുവേനാന്ന്. അപ്പൊ അങ്ങനെ അറിയാത്ത കാരണം ഇപ്പൊ നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്നവര് നേരെ കാണുമ്പോഴാണെങ്കിൽ ഇപ്പൊ അമ്മയൊക്കെ പറയായിരുന്നു, അമ്മ ഇന്ന് പോയപ്പോഴേക്കാ ഓരോരുത്തർ ചോദിക്കണായിരുന്നു എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിക്കണായിരുന്നു എന്ന് പറഞ്ഞു.
അതെ,
വേറെ ഒന്നും പറ്റിയതല്ല, വണ്ടിമേന്നൊന്ന് വീണൊന്നുമില്ല, കാല് ജസ്റ്റ് കുത്തിയതേ ഉള്ളൂ വണ്ടിയൊന്ന് ചരിഞ്ഞപ്പ.
വണ്ടിന്ന് കാലൊന്ന് കുത്തിയപ്പോ കാലൊന്ന് സ്ലിപ്പായി.
ആ
സ്ലിപ്പായപ്പോന്ന് വെച്ചാൽ കാലൊന്ന് മടങ്ങി ചെറുതായിട്ട്.
മടങ്ങി അങ്ങനെ ഭയങ്കര ഭയങ്കര വലിയൊരു മടക്കമൊന്നൊന്നുമല്ല, അന്നേരത്തെ ഒരു കുത്തല്
ആ ചെറുതായിട്ട്. അപ്പൊ അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഇത്ര പെരുത്ത് വേണ്ട, കാല് മടങ്ങണമെങ്കിലും കാലിന് എന്തെങ്കിലും പറ്റണമെങ്കിൽ.
ആന്ന്. അതാണെങ്കിൽ ചെറിയ നമുക്ക് സാധാരണ എന്തെങ്കിലും പറ്റുമ്പോ ഒരു കാലുവേദന ഉണ്ടാവുമല്ലോ, അത് മാറി. അത് കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ പോലെ തന്നെ സ്ഥിരം അതിന്റെ ഇടക്കാണ് ഞാൻ ആ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ചെയ്തിരുന്നത് കല്യാണത്തിന്.
അതെ അതെ, ഫ്രണ്ടിന്റെ കല്യാണമായിട്ട് ഡാൻസ് പ്രാക്ടീസ് കറക്റ്റായിട്ട് കളിക്കാനും പറ്റിയില്ല.
പക്ഷെ അത് കളി ആ സമയത്താണ് കൂടിയതല്ലേ
അത് തന്നെ, അത് കളി എനിക്ക് വേണമെങ്കിൽ ഈ വേദന ഉള്ളപ്പോ കളിച്ചതാണ് പ്രശ്നം പറ്റിയെന്നാ തോന്നണ.
പറ്റിയത് തോന്നുന്നുണ്ട്.
അതെ.
ചിലപ്പോ അത് അങ്ങനെ തന്നെ നിന്നിരുന്നെങ്കിൽ പറയാൻ പറ്റില്ല, ചിലപ്പോ നമ്മൾ നടന്നു കഴിയുമ്പോ വരുമായിരിക്കും. അപ്പൊ ഡാൻസ് കളിച്ചപ്പോ ഒത്തിരി കൂടെ അന്ന് അങ്ങോട്ട് കാലിതാവുമല്ലോ. അപ്പൊ ഡോക്ടർമാര് അതങ്ങനെ പറഞ്ഞത്, ഡാൻസ് അങ്ങനെ എന്തേലും ഇങ്ങനെ കളിക്കുമ്പോഴാണ് ചിലപ്പോ പെട്ടെന്ന് പറ്റണായിരിക്കും. ആ ഒരു ഷോക്കിൽ നിന്ന് ഇങ്ങനെ അതായിരിക്കുമെന്ന് വിചാരിക്കണ്. ഇനി വേഗം മാറിയാൽ മതിയായിരുന്നു, എല്ലാരും പ്രാർത്ഥിക്കണം.
എന്തായാലും ഇതിന്റെ ഫൈനൽ എഫക്റ്റ് നാളെ അറിയാം. ഫൈനൽ എഫക്റ്റ് ഫൈനൽ എഫക്റ്റ് നമുക്ക് നാളെ അറിയാൻ പറ്റും. എന്തായാലും നാളെ ഇത് കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ക്ലിയർ ആയിട്ട് പറയും. ഒന്നിൽ റെസ്റ്റ് പറഞ്ഞു, റെസ്റ്റാണ് മെയിനായിട്ട് ചിലപ്പോൾ വേണ്ടി വരുന്നത് ഇത്. ഇതിൽ
അതെ, അങ്ങനെ ആയി റെസ്റ്റ് എടുത്ത് മാറിയാൽ മതിയായിരുന്നു.
അതെ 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 അതെ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമുക്ക് നോക്കാം.
എല്ലാരും പ്രാർത്ഥിക്കണം കേട്ടോ.
അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷം നാളെ കാണാം അല്ലേ? ഹലോ, അപ്പം നോക്കി നമ്മൾ ഡോക്ടറെ കണ്ടിട്ടാ, ഡോക്ടറെ കണ്ട് അതിന് ചെറിയൊരു ക്ലിപ്പാണ് ഞാൻ അതിൽ വെറുതെ എടുത്തത്. ഡോക്ടർ പക്ഷേ നമ്മുടെ വീഡിയോ വീഡിയോ കാണുന്ന യൂട്യൂബർ ആണെന്ന് അവിടെ നിന്ന് നേഴ്സ് പറഞ്ഞു കൊടുത്തിട്ട് ഡോക്ടർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു ക്ലിപ്പ് എടുത്തതാണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോ റെസ്റ്റ് ആണ് ഇനി പറഞ്ഞേക്കണല്ലേ.
അതെ, പേടിക്കാനൊന്നുമില്ല പ്രത്യേകിച്ച്.
ഉം റെസ്റ്റാണ്.
ഉം
ആ, അത് ഇപ്പൊ നമ്മുടെ ഒരു ഇങ്ങനെ ഒരു സംഭവത്തിന് ഇങ്ങനെ ഒന്ന് തിരിയുമ്പോ ഉണ്ടാവണ ആ ഒരു വിട്ടുപോകല്, അത് ഞാൻ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞാണ് കേട്ടോ.
സംഭവം എന്ന് വെച്ചാൽ ഇത് മര്യാദക്ക് റെസ്റ്റ് എടുത്തില്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തേയ്മാനം വരാനും ചാൻസ് ഉണ്ട്.
അതെ, അമ്പത് വയസ്സിൽ തേയ്മാനം അതായത് നാൽപ്പത് വയസ്സിൽ വരും. പത്ത് ഇത് മുതൽ അതിനെ മുന്നേ, കാരണം ഇവൾക്ക് ഇരുപത്തഞ്ച് വയസ്സാണല്ലോ ഇപ്പം.
നാല്പത് വയസ്സിലെന്ന് വെച്ചാൽ ഇത് അതിന് മുന്നേ വരും, മുന്നേ വരും. അതെ
അപ്പൊ കുറച്ചും കൂടി നേരത്തെ അതൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. അമ്പത് വയസ്സിലാണ് നമുക്ക് തേയ്മാനങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അത് നാൽപ്പത് വയസ്സിൽ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിൽ അങ്ങനെ വരുമെന്ന്.
അതെ
അപ്പൊ അതിന് നമ്മൾ ശരിക്കും മൂന്നാഴ്ച നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. അതിനൊരു മുട്ടിന് ചുറ്റാനായിട്ടൊരു സാധനമുണ്ട്.
സിക്സ് സിക്സ് വീക്കാണ് പറഞ്ഞത്. അതായത് മൂന്നാഴ്ച നമുക്ക് നോക്കാം. ഇപ്പൊ ഒരു
സിക്സ് വീക്കിന് മൂന്നാഴ്ച എന്ന് പറയുന്നത് എന്താണ്?
സിക്സ് വീക്കാണ് പറഞ്ഞത്, ആറാഴ്ചയാണ് പറഞ്ഞത്.
അല്ല, ഇപ്പൊ പറ്റിയിട്ട് മൂന്നാഴ്ചയായി
പറ്റിയിട്ട് ഇപ്പൊ മൂന്നാഴ്ച, അതുകൊണ്ട് മൂന്നാഴ്ചയും കൂടി ഇനി നോക്കാം.
ആ
നോക്കാം.
നോക്കിയിട്ട്
പക്ഷെ പറ്റിയിട്ട് മൂന്നാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ
പക്ഷെ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനിയിപ്പോ നോക്കുമ്പോ നമ്മളുടെ ഇത് വേറൊരു സംഭവം കെട്ടണം. ഇതിപ്പോ ബാക്കി മേടിച്ചിട്ട് വേണം, അത് മേടിക്കാൻ പോകണം. ഇപ്പൊ മേടിച്ചിട്ട് അത് ഇട്ട് കഴിഞ്ഞാൽ മടങ്ങരുത് കാല്, കാല് മടങ്ങാണ്ട് ഇങ്ങനെ തന്നെ വെച്ച് അനക്കാണ്ട് ഇങ്ങനെ വെച്ച് അധികം നടത്തമൊക്കെ ഒഴിവാക്കുക, അങ്ങനെയാണ് പറഞ്ഞേക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് സെറ്റ് ആവും അല്ലേ?
പെട്ടെന്ന് സെറ്റാവും, വേഗം തന്നെ സെറ്റ് ആവും പറഞ്ഞു. പേടിക്കേണ്ടതായ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് സെറ്റ് ആയിക്കോളും. പക്ഷെ നമ്മൾ നന്നായിട്ട് റെസ്റ്റ് എടുത്തില്ലെങ്കിൽ അത് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യമായിട്ട് വരും.
അതെ
അപ്പൊ അതിന് നന്നായിട്ട് റെസ്റ്റ് എടു
ഇങ്ങനെ തന്നെ നേരെ നിവർന്ന് തന്നെ നേരത്തെ നമ്മ വെച്ചിരുന്ന പോലെ തന്നെ ഇങ്ങനെ നിവർത്തി തന്നെ വെക്കണോന്നാണ് പറഞ്ഞേക്കണത്.
അതെ.
നിവർത്തി, ശരിക്കും നിവർത്തി
അധികം വെച്ചാൽ ഇപ്പൊ നടക്ക ഈ കാല് വെറുതെ വെക്കുമ്പോ കാൽക്ക് കാലിന് വേദനയില്ല, പക്ഷെ നടക്കുമ്പോ പെയിൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നടത്തം കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കാം, കുറച്ച് ആവശ്യങ്ങൾക്ക് മാത്രം നടക്കാം. പിന്നെ അത് സ്റ്റെപ്പ് കയറരുത്, അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കാം.
സ്റ്റെപ്പ് കയറരുത്,
പിന്നെ കാല് മടക്കാനേ പാടില്ല. മടക്കാണ്ടിരുന്നാൽ എത്രയും പെട്ടെന്ന് അത് സു സുഖകരമാവും.
ശരിയാവും.
അപ്പൊ അങ്ങനെ ഡോക്ടർ പറഞ്ഞത്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇനിയിപ്പോ റെസ്റ്റ് തുടങ്ങിയാണ് ഇപ്പൊ അല്ലേ? ഒന്ന് റെസ്റ്റ് തുടങ്ങിയാണ് ഇപ്പൊ. ഇത്ര ദിവസം റെസ്റ്റ് തന്നെയായിരുന്നു. അപ്പൊ റെസ്റ്റ് തുടങ്ങിയാണ് ഇപ്പൊ. ബാക്കി വിശേഷങ്ങളൊക്കെ സാധനം.
ഇത്രയും ദിവസം സ്വന്തം രീതിയിലുള്ള റെസ്റ്റും ഇനിയിപ്പോ ഡോക്ടർ പറഞ്ഞ രീതിയിലുള്ള റെസ്റ്റുമാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്.
അതെ, ഇനിയിപ്പോ നമുക്ക് പോയിട്ട് കാലിന് സാധനമൊക്കെ മേടിച്ചിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം അല്ലേ?